അയ്യോ.
ഹേ, നോം എവിടെയാ? നല്ല പരിചയം. ശിവ ശിവ, ഇത് WOC അല്ലേ? നോമിന് മനസ്സിലായിരിക്കണു. നോം വരാൻ താമസിച്ചത് കൊണ്ടല്ലേ നമ്മെ ഗുണ്ടകളെ വിട്ട് ഹൈജാക്ക് ചെയ്തത്. സോറി കേട്ടോ, ഇന്നലെ നോം WOC ഒന്ന് റോന്ത് ചുറ്റിയിരുന്നു. എന്താ പറക, ഹാങ് ഓവറിൽ വല്ലാണ്ടങ്ങ് ഉറങ്ങിപ്പോയി. കുറച്ച് ദിവസമായിട്ടോ ഇങ്ങനെയൊരു ആഘോഷം കണ്ടിട്ട്. ഇതിപ്പോ കുട്ടിയോളും ആരവവുമൊക്കെയായി ഉഷാറായിരിക്കണു. ഇപ്പോ എന്ത് കഥയാ പറക? WOCയിൽ റോന്ത് ചുറ്റിയ കഥ തന്നെ ആവാമല്ലേ? ആ ചേച്ചി ഓക്കെ പറഞ്ഞാൽ പിന്നെ മാറ്റമില്ല. എന്നാലിനിയൊരു കഥയുര ചെയ്യാം, വിൻസ് ഓഫ് ചേഞ്ചിൻ കഥകൾ പറയാം. എന്നാലിനിയൊരു കഥയുര ചെയ്യാം, വിൻസ് ഓഫ് ചേഞ്ചിൻ കഥകൾ പറയാം. എല്ലാവർക്കും ചാക്യാരുടെ വിനീതമായ പ്രണാമം. ഈ ചാക്യാർ കൂത്തിന്റെ ഒരു സ്വഭാവം അറിയാമല്ലോ. പണ്ട് കാലത്ത് രാജകൊട്ടാരത്തിൽ രാജാവിനെ പോലും വിമർശിക്കാൻ അധികാരമുള്ള ആളുകളാ ചാക്യാര് എന്ന് കരുതിയിട്ട് ചാക്യാർ ആ ജിമ്മൻ ചേട്ടനെ വല്ലോ വിമർശിക്കാൻ നിന്നാൽ കൂത്താവില്ല നടക്ക, പകരം കുത്താവും. അങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ. വന്നതുപോലെ അങ്ങട് തിരിച്ചു പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ചാക്യാർ കൂത്തിൽ പലതും പറയും, അത് കേട്ടാരും കോപിക്കരുത്. ചാക്യാർ കൂത്തിൽ പലതും പറയും, അത് കേട്ടാരും കോപിക്കരുത്. അപ്പോ നോമിന്റെ WOC വിസിറ്റിന്റെ കഥ തുടങ്ങാമല്ലേ? നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ ചേച്ചിയുടെ നിർദ്ദേശമനുസരിച്ച് നോം ഷാർപ്പ് 6 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എൻട്രിക്ക് വേണ്ടി ചേച്ചി അയച്ചു തന്ന ഈ QR code റെഡിയാക്കി വെച്ചു. ചേച്ചി ഗേറ്റിൽ വിളിച്ച് പറഞ്ഞത് കൊണ്ടാവാം ഗേറ്റ് തുറന്ന് കിടക്കുന്നു. QR code waste. എന്താ പറയുക, VIP ട്രീറ്റ്മെന്റേ. വിടർന്ന് വിശാലമായ നല്ല സുന്ദരം റോഡ്.
രണ്ട് സൈഡിലും പച്ചപ്പ്, ഇളം കാറ്റ് വീശുന്നു, കുഞ്ഞിക്കിളികളുടെ ശബ്ദമൊക്കെ ആസ്വദിച്ച് നോം അങ്ങനെ നടന്നു. സത്യം പറയാലോ, ശരിക്കും ഒരു സിറ്റിയിൽ തന്നെയാണോ നോമെന്ന് ഒന്ന് ശങ്കിച്ചുട്ടോ. എന്തൊരു സൂപ്പർ കാഴ്ചകളിവിടെ, എല്ലാം കണ്ട് നടന്നു തുടങ്ങി. എന്തൊരു സൂപ്പർ കാഴ്ചകളിവിടെ, എല്ലാം കണ്ട് നടന്നു തുടങ്ങി. പെട്ടെന്ന് ഒരു കോളിംഗ് ബെൽ ശബ്ദം. നോം നോക്കിയപ്പോ കുറച്ച് ലേഡീസ് ഒരു വീട്ടിൽ കയറി കോളിംഗ് ബെൽ അടിക്കുന്നു. സത്യം പറഞ്ഞ നോം ഒന്ന് പേടിച്ചുട്ടോ. ഒരു ചെടിയുടെ മറവിൽ അങ്ങനെ ഒളിച്ചു നിന്നു. എന്താണെന്നല്ലേ നോം വിചാരിച്ചു പിരിവുകാരാണെന്ന്. ഈ കാണുന്ന ആർഭാടമൊക്കെ ഉള്ളൂ, കയ്യിൽ നയാ പൈസയില്ല. ഓണക്കാലമൊക്കെയല്ലേ, ഓസിന് ഒരു സദ്യ കിട്ടുമെന്ന് വിചാരിച്ചിറങ്ങിയതാ. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം എന്ന് പറഞ്ഞതുപോലെ ആയിന്ന് വിചാരിച്ചു. അവരുടെ സംസാരം കേട്ടപ്പോഴല്ലേ അത് വിഷയം വേറെയാണെന്ന് മനസ്സിലായത്. ആ വീട്ടിലെ ചേച്ചി സൂപ്പറാണ് കേട്ടോ. എന്താണെന്നോ, ആ ചേച്ചി ഉണ്ടല്ലോ കൊച്ചു വെളുപ്പാൻ കാലത്ത് ഫ്രണ്ട്സിനെ ഒക്കെ വിളിച്ചുണർത്തി മോർണിംഗ് വാക്കിന്. ചിലരൊക്കെ മടി പറഞ്ഞു, പക്ഷേ ചേച്ചി ഒരു അപാര മോട്ടിവേഷൻ സ്പീക്കറാണേ. ചേച്ചിയുടെ മോട്ടിവേഷൻ കാരണം ഫ്രണ്ട്സ് ഒക്കെ ഇറങ്ങി നടന്ന് തളർന്നു. പക്ഷേ ചേച്ചി മാത്രം നടക്കാൻ എത്തിയില്ല. ഫ്രണ്ട്സ് എല്ലാവരും കൂടി അന്വേഷിക്കാൻ ചെന്നതാ. അപ്പോ ചേച്ചി പറഞ്ഞത് കേൾക്കണം.
എടാ സോറി കേട്ടോ, ഞാൻ റീൽസൊക്കെ കണ്ട് ഇങ്ങനെ ഒരു സെൽഫിയൊക്കെ എടുത്തങ്ങ് ഇരുന്ന് പോയതാ. സത്യമായിട്ട് മറന്നു പോയതാ കേട്ടോ. ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ.
തേപ്പുകളിങ്ങനെ പലവിധമിവിടെ, എന്താണേലും സംഗതി ജോറ. തേപ്പുകളിങ്ങനെ പലവിധമിവിടെ, എന്താണേലും സംഗതി ജോറ. എന്താ കഥ, മൊബൈൽ തന്നെ വില്ലൻ. പണ്ടൊക്കെ കാരണവന്മാർ ഊണൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വെറ്റിലയിൽ ഇങ്ങനെ ചുണ്ണാമ്പ് തേക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോഴും തൂക്കണുണ്ട് കേട്ടോ, മൊബൈൽ ഫോണിലാണെന്ന് മാത്രം. സ്വന്തം അപ്പാപ്പൻ മരിച്ചു കിടന്നാൽ പോലും അതിൻ്റെ മുന്നിൽ വന്ന് സെൽഫി എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരാ. എന്നിട്ട് എന്താ കമന്റ്? My അപ്പാപ്പൻ passed away, feeling sad.
100 കമന്റും 300 ലൈക്കും. അമ്പമ്പോ, കാലം പോണ പോക്കേ. അയ്യോ, ഓരോന്ന് പറഞ്ഞ് നോം കഥയിൽ നിന്ന് മാറിപ്പോയി. തുടരാമല്ലേ? നോം കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും അങ്ങനെ നടന്നു. അപ്പോഴാ WC ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഒരു ക്യൂ കണ്ടത്. ബിവറേജ് ക്യൂ ആണെന്ന് കരുതി നോം സ്പീഡിൽ അങ്ങോട്ട് നടന്നു. ബോസിന് 2 പെഗ് കിട്ടിയാൽ ജോറായില്ലേ? അടുത്ത് വന്നപ്പോഴല്ലേ പിടി കിട്ടിയത്. കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടാൻ വന്നവരാ. പക്ഷേ എല്ലാവരും കാറിലാണ് കേട്ടോ വന്നിറങ്ങുന്നത്. ഒരു മുഴം പോണേൽ എന്തിനാ കാറ്, കാലം മാറിയാൽ എല്ലാം മാറും. ഒരു മുഴം പോണേൽ എന്തിനാ കാറ്, കാലം മാറിയാൽ എല്ലാം മാറും. വലിയ പൊട്ടിച്ചിരികളും അട്ടഹാസങ്ങളുമൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നോം വിചാരിച്ചു കുട്ടികൾ രാവിലെ സൊറ പറഞ്ഞ് രസിക്കുന്നതാണെന്ന്. പിന്നീടല്ലേ പിടികിട്ടിയത്. പാവം കുട്ടികൾ മിണ്ടാതെ നിൽക്കുന്നു. പേരൻസിന്റെ സൈഡിൽ നിന്ന ആരവങ്ങൾ. ചാക്യാർക്ക് പേരൻസിനോട് ഒരു ചോദ്യമുണ്ട് കേട്ടോ. ഒരു കുഞ്ഞിനെ ബസ്സിൽ വിടാൻ രണ്ടുപേര് എക്സ്കോട്ട് പോകണോ? അവരുടെ സംസാരം കേട്ടപ്പോഴല്ലേ മനസ്സിലായത് ടൈറ്റ് ഷെഡ്യൂൾ വർക്കിൽ കയറുന്നതിന് മുമ്പുള്ള ഒരു എൻജോയ്മെന്റ്. കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നല്ലൊരു റിഫ്രഷ്മെന്റ് രാവിലെ തന്നെ എവിടെ കിട്ടും? ഇങ്ങനെ നല്ലൊരു റിഫ്രഷ്മെന്റ് രാവിലെ തന്നെ എവിടെ കിട്ടും? നാം കുറച്ചു നേരം കൂടി നടന്നു കേട്ടോ. റോഡിൽ ഒരനക്കവും ഇല്ല, നല്ല വെയിലും. റെസിഡൻസ് എല്ലാം വർക്കിൽ കയറി, ചറപറ കോൾസും ബിസിയും തന്നെ. റെസിഡൻസ് എല്ലാം വർക്കിൽ കയറി, ചറപറ കോൾസും ബിസിയും തന്നെ. നോം അങ്ങനെ സ്വല്പം ബോറടിച്ചിട്ടോ. അപ്പോഴാ ബോയിങ് ബോയിങ് സിനിമയിലെ അമ്മായെ പോലെ ഒരു കോസ്റ്റ്യൂം ഇട്ട ഒരു ചേച്ചി നടന്നു വരുന്നത് കണ്ടത്. ചേച്ചിയുടെ തോളിൽ ഒരു പാരറ്റും ഉണ്ടായിരുന്നു. ചേച്ചി നമ്മെ തെറ്റിദ്ധരിച്ചു കേട്ടോ. വില്ല വാങ്ങാൻ വന്ന ആരോ ആണെന്ന് കരുതി നമ്മെ ബഗിയിൽ കയറ്റി റൗണ്ട് അടിച്ചു. കയ്യിൽ നയാ പൈസ ഇല്ലെന്ന് നമുക്കല്ലേ അറിയൂ. എന്താണേലും ഛേദമില്ലാത്ത WC amenities മുഴുവൻ കാണാൻ പറ്റിയിട്ടോ. മാർക്കറ്റിങ്ങിൽ ചേച്ചി സൂപ്പറാണ് കേട്ടോ.
സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ സമയം 5:45. പെട്ടെന്ന് നോമൊന്ന് ഞെട്ടിട്ടോ. കുതിരക്കുളമ്പടി ശബ്ദവും വലിയ അട്ടഹാസങ്ങളും. നോം കുറച്ച് വർഷങ്ങൾ പിന്നിലേക്ക് പോയി. പടയാളികൾ കുതിരപ്പുറത്ത് കയറി എന്തോ യുദ്ധത്തിന് പുറപ്പെട്ടു വരുന്നത് പോലെ. നോം വഴിയിൽ നിന്ന് പേടിച്ച് മാറിയിട്ടോ. അടുത്ത് വന്നപ്പോഴല്ലേ സംഭവം പിടികിട്ടിയത്. അതിവിടുത്തെ ചേച്ചിമാരുടെ ഈവനിങ് വാക്കാണ്. ഇങ്ങനെ നടന്നാൽ അറിയില്ലൊന്നും, പാമ്പിനെ പോലും ചവിട്ടിക്കൊല്ലും. ഇവർ നടക്കുന്ന വഴിയിലെ വീട്ടുകളിൽ നിന്ന് ജനാലകളും വാതിലുകളും അടയുന്ന ശബ്ദം. നോം വീണ്ടും ഒന്ന് അമ്പരന്നിട്ടോ. ശ്രദ്ധിച്ചു നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്, ഇവരുടെ കുളമ്പടിയും കലവില കലവില ശബ്ദവും കാരണം ചേട്ടന്മാർക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വർക്ക് ഫ്രം ഹോം അല്ലേ, വർക്ക് ഫ്രം ഹോം. ചേട്ടന്മാർ വാതിലുകളും ജനാലകളും ലോക്ക് ചെയ്യുന്നതാ ശബ്ദം. എന്താ കഥ! ഇവർ വീട്ടിനകത്തിരുന്നാലും വീടിന്റെ പുറത്തിറങ്ങിയാലും തുല്യം തന്നെ. വീടിനകത്തോ പുറത്തോ ആട്ടെ, എന്താണേലും ഗതിത് തന്നെ. വീട്ടിനകത്തോ പുറത്തോ ആട്ടെ, എന്താണേലും ഗതിത് തന്നെ. പാവം ചേട്ടന്മാർ വെറുതെ അല്ല ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നത്. നോം അങ്ങനെ വീണ്ടും നടന്നു. അപ്പോ ഒരു ബോർഡ് കണ്ടു, പൊട്ടാഷ് മുക്ക്. അവിടെ കുറച്ച് ചേച്ചിമാരിരുന്ന് സംസാരിക്കണം. നോമിനൊരു സംശയം, ഇവരെന്താ ഈവനിങ് വാക്കിന് പോകാത്തത്? എന്താണെങ്കിലും ഒന്ന് ചോദിച്ചു കളയാമെന്ന് വിചാരിച്ചു. ചോദിച്ചപ്പോഴല്ലേ മനസ്സിലായത്, വീണ്ടും വില്ലൻ ഫോൺ തന്നെ. അവരെന്നെ വാട്സാപ്പിൽ ആരോ ഇട്ട ഒരു റിസർച്ച് വീഡിയോ കാട്ടിത്തന്നു. No exercise, no diet, friends help you live longer. എന്താ ക്യാപ്ഷൻ, ഭലേ ബെഷ്, ഉഷാറായിരിക്കണം. എന്താണെന്നല്ലേ, വെറുതെ ഇരുന്ന് സൊറ പറഞ്ഞ് ചിരിച്ചാൽ ഒരസുഖവും വരില്ലാന്ന്. ഇങ്ങനെയുമുണ്ടോ ഉടായിപ്പ്? ചേച്ചിമാരോട് ഒരു കാര്യം, ഒരു റിസർച്ച് അല്ല കേട്ടോ, എല്ലാം നോക്കണം. അങ്ങനെയാണെങ്കിൽ സ്വിഗ്ഗി സൊമാറ്റോ ചേട്ടന്മാരും അർദ്ധരാത്രി ഫലൂഡ ഡെലിവർ ചെയ്യാൻ വരുന്ന ചേട്ടന്മാരൊന്നും ഇവിടെ കറങ്ങി നടക്കില്ലല്ലോ.
അപ്പോഴേക്കും സമയം രാത്രിയായിരിക്കണം. കാഴ്ച കണ്ട് ഇങ്ങനെ മതി മറന്ന് നടന്നതിനിടയിൽ നോം വീട്ടിലിരിക്കുന്ന കെട്ടിയോളെ മറന്നു പോയി. 8 മണിക്ക് മുമ്പേ വീട്ടിൽ കയറിയില്ലെങ്കിൽ അത്താഴം കിട്ടില്ല. എന്താ ചെയ്യുക? WOC കാഴ്ചകൾ കണ്ട് അരവയർ നിറയ്ക്കാൻ തരമില്ലല്ലോ. WOC കാഴ്ചകൾ കണ്ട് അരവയർ നിറയ്ക്കാൻ തരമില്ലല്ലോ. അമ്പമ്പോ, ഇന്നും കഥ പറഞ്ഞ സമയം പോയി. ഇന്നത്തെ ലഞ്ച് ഗോവിന്ദ. എന്താണേലും നോം പോട്ടെ. അല്ലേ, ഒരു കാര്യം മറന്നു. നോം കഴിഞ്ഞ ഓണത്തിന് വന്നപ്പോ ഇവിടത്തെ ചേച്ചിമാർ എവിടെയോ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിരുന്നു. ചേട്ടന്മാർ വീണ്ടും ഗോവയിൽ പോയെന്ന് കേട്ടു. എന്തെങ്കിലും നടക്കുമോ ചേച്ചിമാരെ? അയ്യോ, ആരൊക്കെ എഴുന്നേൽക്കുന്നെന്ന് തോന്നുന്നു. തോമസ് കുട്ടി വിട്ടോളാ.